നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. നവരാത്രികളിൽ ആറാം നാൾ ദുർഗാ ഭഗവതി കാർത്യായനിയായി ആരാധിക്കപ്പെടുന്നു. ശക്തിയുടെ ദേവതയാണ് കാർത്യായനി ദേവി. കാർത്യായനി ദേവി നമ്മുടെ മനസ്സിനും ശരീരത്തിനും ശക്തി പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപത്തിന് തിരിതെളിയിക്കാം. സ്വാഗതം.
Sandhyadeepam.
മറ്റുള്ളവരിൽ നിന്ന് നമ്മെ അകറ്റുന്നത് ഞാനെന്ന ഭാവമാണ്. നിരന്തരമായ പ്രാർത്ഥനയിലൂടെ മനസ്സിലെ ഞാനെന്ന ഭാവത്തിനെ ദൂരീകരിക്കാം. അങ്ങനെ അഹങ്കാരമുക്തമായ ജീവിതം നയിക്കാം. ഈശ്വര ചൈതന്യം സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കുമ്പോഴും ഈശ്വര സാന്നിധ്യം അനുഭവിച്ചറിയണമെങ്കിൽ ചില പ്രത്യേക ആരാധനാലയങ്ങൾ നാം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അത്തരം സ്ഥാനങ്ങളാണ് ക്ഷേത്രങ്ങൾ. ദീപാരാധന കാഴ്ചയ്ക്കായി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം.
കൈലാസാചലവാസിനി മുനികുലൈരാരാധ്യ സങ്കീർത്തിദേ. ബാലാർക്കദ്യുതിഭാസിനി കലിയുഗേ ഭൂമി സമുദ്ധാരിണി.
തിരുവനന്തപുരം നഗരം ക്ഷേത്രങ്ങളാൽ സമൃദ്ധമാണ്. ഇവിടത്തെ ദേവീക്ഷേത്രങ്ങളിലധികവും ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്. ശൈവ ശാക്തേയ സമ്പ്രദായങ്ങൾ പിന്തുടരുന്ന ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നിന്നും ഭിന്നമായി വൈഷ്ണവ ചിഹ്നങ്ങളോടെ ആരാധിക്കപ്പെടുന്ന ദുർഗാക്ഷേത്രങ്ങൾ വിരളമാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു പുണ്യപുരാതന ക്ഷേത്രമാണ് നഗരമധ്യത്തിലെ കരമനയിൽ സ്ഥിതി ചെയ്യുന്ന ഇലങ്കത്ത് ശ്രീദേവി ക്ഷേത്രം. ഇലങ്കം എന്ന പദത്തിന് ആയോധന കളരികൾ എന്നാണർത്ഥം. പഴയകാലത്ത് പ്രമുഖ കുടുംബങ്ങളോട് ചേർന്ന് കളരികളും കളരികളിൽ കളരി ദേവതാ പ്രതിഷ്ഠകളുമുണ്ടായിരുന്നു. രാജാക്കന്മാരെ യുദ്ധത്തിൽ സഹായിച്ചിരുന്ന ഇത്തരം കളരികൾ കാലക്രമത്തിൽ അപ്രത്യക്ഷമായതോടെ കളരി ദേവതമാരുടെ ആരാധനാലയങ്ങൾ മാത്രമായി മാറി. അത്തരം സ്ഥാനങ്ങൾ കുടുംബത്തിലെ ദേവസ്ഥാനങ്ങൾ എന്ന നിലയിലേക്ക് മാറി.
ശംഖചക്രാദിഹസ്തേ നമോസ്തുതേ ആദിമധ്യാന്തസത്തേ
ഇന്ന് ദേവീക്ഷേത്രങ്ങളുടെ പേരുമായി ബന്ധപ്പെട്ടാണ് ഇലങ്കം എന്ന പദം അറിയപ്പെടുന്നത്. ഇരാലൈ, അംഗം എന്നീ പദങ്ങളിൽ നിന്നാണ് ഇലങ്കം എന്ന പദം രൂപപ്പെട്ടത് എന്നും ഒരു അഭിപ്രായം നിലവിലുണ്ട്. കലമാനിന്റെ ശിരസ് എന്നാണ് ഈ പദത്തിന് അർത്ഥം. ദുർഗയുടെ വാഹനങ്ങളിൽപ്പെട്ടതാണ് കലമാനെന്നും ദുർഗാവാസസ്ഥാനങ്ങളാണ് ഇങ്ങനെ അറിയപ്പെടുന്നതെന്നും ഈ അഭിപ്രായക്കാർ വാദിക്കുന്നു. വാദഗതികൾ എന്തുമായിക്കൊള്ളട്ടെ, രണ്ടു തരം അഭിപ്രായങ്ങളും ഈ ആരാധനാലയത്തിന് ഇണങ്ങും.
ദേവീഭക്തർ അമ്മമാരുടെ അങ്ങേയറ്റത്തെ പ്രാധാന്യത്തോടുകൂടി ദർശനം നടത്തുന്ന ഈ ക്ഷേത്രം വളരെ വിശിഷ്ടമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് അങ്ങേയറ്റം ഐശ്വര്യദായകമായ ഒരു ദേവസങ്കേതമാണ്.
കൊല്ലം ജില്ലയിൽ ഭരണിക്കാവിനടുത്തുള്ള കല്ലട പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ചുറ്റുമല ഇലങ്കം ദേവീക്ഷേത്രമാണ് കരമന ഇലങ്കം ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ഇരയിമ്മൻ തമ്പിയുടെ കുലദേവതയാണ് ചുറ്റുമല ഇലങ്കം ശ്രീദേവി.
ഓമനത്തിങ്കൾ കിടാവോ എന്ന് പറയുന്ന ആ താരാട്ടുപാട്ടിൻ്റെ സ്രഷ്ടാവ് ഇരയിമ്മൻ തമ്പിയുടെ കുലദേവതയാണ് ചുറ്റുമല ഇലങ്കം ശ്രീദേവി.
ഹംസസോഹം അഹം ബ്രഹ്മ സാരാംശ സന്ദേശവാഹി. ഹംസസോഹം അഹം ബ്രഹ്മ സാരാംശ സന്ദേശവാഹി.
ചേരമാൻ പെരുമാളിന്റെ മകനായ കുലശേഖര പെരുമാളിന്റെ ഇളയ പുത്രൻ കല്ലട ഭാഗത്തെ കാട്ടുപ്രദേശം തെളിച്ച് ഒരു നാട്ടുരാജ്യം സ്ഥാപിക്കുകയും അവിടെ ഒരു ഭവനം നിർമ്മിച്ച് പുതുമന എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. അക്കാലത്ത് താഴ്ന്ന ജാതിക്കാരിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു സ്ത്രീക്ക് കാട്ടിൽ നിന്ന് കണ്ടുകിട്ടിയ വിഗ്രഹം രാജാവ് സ്വീകരിച്ച് പ്രതിഷ്ഠിക്കുകയും കുലദേവതയായി ആരാധിക്കുകയും ചെയ്തു. ചുറ്റും മലകളായിരുന്ന പ്രദേശത്ത് പണിതതിനാലും കുടുംബക്ഷേത്രമായതിനാലും ചുറ്റുമല ഇലങ്കം ദേവീക്ഷേത്രം എന്ന് ഈ ക്ഷേത്രം അറിയപ്പെട്ടു.
ആ കുടുംബത്തിലെ രണ്ട് സുന്ദരിമാരായ സ്ത്രീ സന്താനങ്ങളെ കണ്ടുമോഹിച്ച കൊല്ലം രാജാവ് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ അതിൽ താൽപ്പര്യമില്ലാതിരുന്ന കല്ലട രാജാവ് കുട്ടികളെ ഒരു സാത്വിക ബ്രാഹ്മണനോടൊപ്പം ഒളിവിൽ പാർപ്പിച്ചു. അക്കാലത്ത് തികച്ചും ഒരു കാട്ടുപ്രദേശമായിരുന്ന കരമനയിലെത്തിയ ബ്രാഹ്മണനും കുട്ടികളും ഇവിടെയാണ് ഒളിവിൽ പാർത്തത്. അന്ന് ബ്രാഹ്മണൻ ഇലങ്കത്തു നിന്നും ആവാഹിച്ചു കൊണ്ടുവന്ന ദേവീ ചൈതന്യത്തെ ഇവിടെ പ്രതിഷ്ഠിച്ച് ആരാധന തുടങ്ങി. അങ്ങനെയാണ് കരമന ഇലങ്കം ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി കഥ.
ഗൗരി ശ്രീവാണി ശങ്കര ശ്രീവത്സവേദസി മിഥുന പൂർണേശ്വരി സ്മേരവദനേശ്വരി. ആ.
ഇന്നും ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവവേളകളിൽ ക്ഷേത്ര പ്രതിനിധികൾ കല്ലട ചുറ്റുമല ഇലങ്കത്ത് ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ നടത്തുകയും അനുമതി വാങ്ങുകയും ചെയ്യുന്നു എന്നത് ഈ ഉൽപ്പത്തി കഥയെ സാധൂകരിക്കുന്നു. ഈ കഥയും ആചാരങ്ങളുമെല്ലാം ആരംഭിക്കുന്നത് ചേര രാജാക്കന്മാരുടെ ഭരണകാലത്ത് നിന്നായതിനാൽ അതിപുരാതനമാണ് ഈ ക്ഷേത്രമെന്ന് അനുമാനിക്കാം. കാലക്രമത്തിൽ ഇളയ പെൺകുട്ടി വിവാഹബന്ധം വഴി തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഭാഗമായി തീർന്നതോടെ തിരുവിതാംകൂർ രാജവംശത്തിനും ഈ ക്ഷേത്രത്തിനും തമ്മിൽ ഒരു ബന്ധം നിലവിൽ വന്നു.
മന്ദാര മലർമാല്യം അണിയുന്നോരമ്മ, മാനസ ശ്രീലകത്തമരുന്ന ദേവി, അലയാഴി താണ്ടി ഇങ്ങെത്തുന്ന ഭക്തർക്ക് മരുഭൂവിൻ മഞ്ഞിൻ കുളിർത്തൂകുമമ്മ.
സാത്വിക ബ്രാഹ്മണന്റെ മരണശേഷം ക്ഷേത്രം നാട്ടുകാർ ഏറ്റെടുക്കുകയും ബ്രാഹ്മണന്റെ ആത്മാവിന് അവിടെ പ്രത്യേക സ്ഥാനം നൽകി ആദരിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിൽ ചില പ്രത്യേകതകളുണ്ട്. എല്ലാ പൗർണമി ദിനങ്ങളിലും നടക്കുന്ന ഘൃതദീപ പൂർണിമ എന്ന സവിശേഷമായ ചടങ്ങ് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അന്നേ ദിവസം നിരവധി ഭക്തജനങ്ങളെത്തി നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എല്ലാ പൗർണമി നാളിലും ഇവിടുത്തെ ഒരു പ്രത്യേകത കൃതദീപ പൂർണിമ എന്ന നാമധേയത്തിൽ പൗർണമി ദിനത്തിൽ നെയ്വിളക്ക് കൊളുത്തി അമ്മയുടെ തിരുമുമ്പിൽ ഭക്തജനങ്ങൾ അമ്മയുടെ തിരുനാമങ്ങളും സഹസ്രനാമങ്ങളുമെല്ലാം വളരെ ഭക്തിയോടെയും വിശ്വാസത്തോടെയും പൂജിച്ച് അർച്ചിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ജഗദീശ്വരി നിന്റെ തിരുമുമ്പിലായി പാദങ്ങൾ നാലുമായി തൃക്കളം തന്നില പൂചൂടും താനങ്ങളാ ആടാൻ കഴിഞ്ഞതൻ ധന്യം.
വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിനത്തോടനുബന്ധിച്ചാണ് ക്ഷേത്രോത്സവം. 5 ദിവസം നിൽക്കുന്ന ഉത്സവത്തിൽ കാർത്തിക ദിനത്തിനാണ് പ്രാധാന്യം.
മന്ദാര മലർമാല്യം അണിയുന്നോരമ്മ, മാനസശീലകത്തമരുന്ന ദേവി, അലയാഴി
പിറ്റേന്ന് രോഹിണിക്ക് അമ്മ പുറത്തെഴുന്നള്ളി തിരിച്ചു വരുന്നതിന് ശേഷമാണ് ഉത്സവം സമാപിക്കുക. കാർത്തിക ദിനത്തിൽ ഈ ക്ഷേത്രത്തിൽ നിന്ന് പകരുന്ന നാളത്തിലാണ് നെടുങ്കാട് കരമന ഭാഗങ്ങൾ വരെയുള്ള ഗൃഹങ്ങളിൽ കാർത്തിക ദീപം തെളിയിക്കുക.
മരുഭൂവിൻ കുളിർത്തൂകുമമ്മ,
ക്ഷേത്രത്തിൽ നിന്നും ദേവീ ചൈതന്യം പരിസരങ്ങളിലേക്ക് പ്രവഹിക്കുന്നതിന്റെ പ്രതീകമാണിത്.
എന്റെ ചെട്ടികുളങ്ങരയമ്മ, എന്റെ ചെട്ടികുളങ്ങരയമ്മ.
ഇലങ്കത്തമ്മ പരിസരങ്ങളെ പ്രഭാപൂരിതമാക്കുന്ന രോമാഞ്ചദായകമായ കാഴ്ച കൂടിയാണിത്.
ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമായ തിരുവുത്സവം തൃക്കാർത്തിക വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിനത്തിലാണ്. തൃക്കാർത്തിക ദിനത്തിൽ തിരുസന്നിധിയിൽ നിന്ന് അമ്മയുടെ ശ്രീലകത്തു നിന്നും കൊളുത്തുന്ന ആ ദീപം ഈ ദേശം മുഴുവൻ വ്യാപിച്ച് ഒരുപക്ഷെ അനന്തപുരിയുടെ പല പ്രദേശങ്ങളിലും ഈ ദീപത്തിൻ്റെ ശാഖകളെത്തുന്നു എന്നുള്ളതാണ്.
വാരിധിക്കരെ വാരിജലോചനയ്ക്കിഷ്ടമാ പൊൻകണി ഏകാ രാവിൻ മടിയിൽ മയങ്ങാതെ മക്കൾ നിന്നശ്വരഥങ്ങളൊരുക്കി.
ഇടവമാസത്തിൽ അശ്വതി നക്ഷത്രത്തിലെ പ്രതിഷ്ഠാ ദിനമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശേഷ ദിനം. നവരാത്രി അടക്കമുള്ള മറ്റ് ഹൈന്ദവ വിശേഷ ദിനങ്ങളും പ്രൗഢമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നു.
ഈ അമ്പലത്തിൽ പ്രാധാന്യം ആയില്യമുണ്ട്. ആയില്യത്തിന് പിന്നെ പൗർണമിക്ക് നെയ്വിളക്ക് കത്തിക്കും. പിന്നീട് എല്ലാ ആയില്യത്തിനുണ്ട്. പിന്നെ വിനായക ചതുർത്ഥി, മീനഭരണിയാണ് ഉത്സവം. വൃശ്ചിക തൃക്കാർത്തികയാണ് പ്രധാനം, തൃക്കാർത്തിക മഹോത്സവം. പിന്നെ ദീപക്കാഴ്ചയുണ്ട്. പിന്നെ ഭരണിക്ക് പൊങ്കാല, പിന്നെ രോഹിണിക്ക് പുറത്തെഴുന്നള്ളിപ്പ്, മകീരത്തിന് ആറാട്ട് കലശം, ഉത്സവം സമാപനമാണ്.
ങ്ങാതെ മക്കൾ അമൃതാകും അമ്മേനിൻ അന്നം നുകർന്നു പാൽ നുണഞ്ഞിടുന്ന കുഞ്ഞുങ്ങളും മാനത്തുദിച്ചൊരു വെൺചന്ദ്രലേഖയും മാറത്തു കൈകൂപ്പി നിന്നു.
ശംഖചക്രധാരിണിയും അഭയവരത മുദ്ര അണിഞ്ഞവളുമായി സൗമ്യഭാവത്തോടെ ദുർഗാമാതാവ് കുടികൊള്ളുന്ന സങ്കേതമാണിത്. ശിവൻ, ഗണപതി, നാഗദൈവങ്ങൾ, നവഗ്രഹങ്ങൾ എന്നീ ഉപദേവതാ സ്ഥാനങ്ങളും ഈ പുണ്യസങ്കേതത്തിലുണ്ട്.
ഉപദേവതമാരുമായി ബന്ധപ്പെട്ട വിശേഷ ദിനങ്ങളിലെല്ലാം പ്രത്യേക പൂജകൾ നടക്കുന്നു. നവഗ്രഹദോഷ പരിഹാര പൂജയുമുണ്ട് ഇവിടെ. ശബരിമല മേൽശാന്തിയായിരുന്ന തെക്കേടത്ത് നാരായണൻ വിഷ്ണു നമ്പൂതിരിയുടെ താന്ത്രികത്വത്തിൽ അനുഷ്ഠാനങ്ങളും പൂജകളും കൃത്യമായി നടത്തപ്പെടുന്ന ഈ ക്ഷേത്രം ദേവപ്രശ്നത്തിലൂടെ നിർദ്ദേശിക്കപ്പെട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. പുനരുദ്ധാരണം പൂർത്തിയാകുന്നതോടെ ദേവീ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിച്ച് കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തപ്പെടും എന്നതിൽ തർക്കമില്ല.
ആശ്രയമേകണം നീ, അടിയങ്ങൾക്കാശ്രയമേകണം നീ. ഭുവനേശ്വരി ഭവാനി പരമേശ്വരി ശിവാനി, അവിടുത്തെ തൃപ്പാദം തേടി വന്നെത്തിടും അടിയങ്ങൾക്കേകണമാശ്രയം നീ, അടിയങ്ങൾക്കേകണമാശ്രയം നീ. ഭുവനേശ്വരി ഭവാനി.
സ്നേഹബഹുമാനങ്ങൾ ഭക്തിയുടെ രൂപഭേദങ്ങളാണ്. നാം മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ജപമോ പ്രാർത്ഥനയോ ഇല്ലാതെ തന്നെ നാം ഭക്തനായി മാറുന്നു, ഈശ്വരന് പ്രിയപ്പെട്ടവനായി മാറുന്നു. അതിനാൽ പ്രകൃതിയെ സ്നേഹിക്കുക, സഹജീവികളെ സ്നേഹിക്കുക, അതും ഈശ്വര ധ്യാനം പോലെ പ്രധാനമാണ്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.